നമസ്കാരം, ഞാൻ സീമയാണ്. ഇപ്പോൾ.
ആദരാഞ്ജലികളിൽ തീരുമോ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി? സാന്ത്വനം മുതൽ മാംഗല്യം വരെയുള്ള ഹിറ്റ് സീരിയലുകളുടെ ക്യാമറമാൻ ഷിജുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച seema g nair. ക്യാമറയെ പ്രണയിച്ചും സിനിമ സ്വപ്നം കണ്ടും നടന്ന ഷിജു രാജനൊപ്പം ദുരന്തഭൂമിയിൽ തകർന്നടിഞ്ഞത് സ്വപ്നങ്ങളും. സിനിമയായിരുന്നു ഷിജു രാജൻ എന്ന 25-കാരന്റെ സ്വപ്നം. 4 വർഷം മുമ്പ് സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ പ്രതീക്ഷയോടെയായിരുന്നു ഷിജു തിരുവനന്തപുരത്തേക്ക് വന്നത്. പരമ്പരയുടെ മുൻനിരയിൽ മാത്രമല്ല പിൻനിരയിലും പുത്തൻ താരങ്ങൾ അണിനിരന്ന പരമ്പരയായിരുന്നു അത്. അന്ന് വെറും 21 വയസ്സ് മാത്രമായിരുന്നു അവന്റെ പ്രായം. തുടർന്ന് ഭാഗ്യലക്ഷ്മി എന്ന പരമ്പരയിലും കന്യാദാനത്തിലും കനൽ പൂവിലും ക്യാമറ അസിസ്റ്റന്റായി തിളങ്ങിയ ഷിജു ഇതിനോടകം തന്നെ നിരവധി സുഹൃത്തുക്കളെയും സ്വന്തമാക്കിയിരുന്നു. ഷൂട്ടിങ്ങിനിടയിലെ ഒഴിവുകളിലെല്ലാം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഷിജു ഏറ്റവും അധികം പ്രണയിച്ചത് സ്വന്തം ക്യാമറയെ തന്നെയായിരുന്നു. നാട്ടിലെത്തുമ്പോൾ പ്രിയപ്പെട്ടവരുടെ എല്ലാം ചിത്രം പകർത്തിയും അത് സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യുവാനും ഷിജു മറന്നില്ല. അതുകൊണ്ട് തന്നെ അവനെപ്പോലെ തന്നെ അവന്റെ നാടും പ്രിയപ്പെട്ടവരുമെല്ലാം താരസുഹൃത്തുക്കൾക്കും പരിചിതമായിരുന്നു. ആ സാഹചര്യത്തിലാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഷിജുവിനും അമ്മയ്ക്കും ജീവൻ നഷ്ടപ്പെട്ടെന്ന വാർത്ത സ്വന്തം കുടുംബത്തിലെ വിയോഗം പോലെ തന്നെ ഷിജുവിന്റെ താര സുഹൃത്തുക്കൾക്കും വേദനയായി പടർന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യത്തിലും സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവിലുമൊക്കെയാണ് ഷിജു അവസാനമായി ക്യാമറ അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്നത്. രണ്ട് പരമ്പരകളുടെയും ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് 2 നാൾ മുന്നെയാണ് ഷിജു വീട്ടിലേക്ക് തിരിച്ചെത്തിയത്.